നമസ്കാരം മലയാളി വാർത്ത സ്വാഗതം സോഷ്യൽ മീഡിയയിൽ ഒരു ചിത്രം പ്രചരിക്കുന്നുണ്ട് കൂടെ ഒരു ക്യാപ്ഷനും സി പി എമ്മുകാരുടെ നെഞ്ചത്തിട്ട് പൊട്ടിക്കുന്നതാണ് ഈ ചിത്രം വിപ്ലവം പേറുന്നവരുടെ സിരകളെ ചൂടുപിടിപ്പിക്കുന്ന രക്തം കട്ട പിടിപ്പിക്കുന്ന ചിത്രമാണിത് ഇങ്ങനെ ഒരു ആക്ഷേപം കേൾക്കാൻ വേണ്ടി ആ മഹാമനുഷ്യന്റെ പേരിലുള്ള കെട്ടിടം യഥാർത്ഥ സി പി എമ്മുകാർക്ക് ഇത് വെറും ഒരു കെട്ടിടമല്ല അവരുടെ വിപ്ലവത്തിന്റെ പ്രതീകമാണ് അതെ പറഞ്ഞു വരുന്നത് എ കെ ജി സെന്ററിനെ കുറിച്ച് തന്നെയാണ് സോഷ്യൽ മീഡിയ എടുത്തിട്ട് ട്രോളുകയാണിപ്പോൾ എ കെ ജി സെന്ററിന്റെ ചിത്രം പങ്കുവെച്ചുകൊണ്ട് എക്സാലോജിക് ഹെഡ് ഓഫീസ് എന്നാണ് കുറിച്ചിരിക്കുന്നത് വീണയോട് കലി ഇളകാൻ ഇതിൽ കൂടുതൽ മറ്റെന്ത് വേണം സഖാക്കൾക്ക് ഒരു വിഭാഗം നേതാക്കൾ ഇടഞ്ഞു നിൽക്കുകയാണ് ഇവരെ അനുനയിപ്പിക്കുക എന്ന വലിയ ടാസ്ക് ആണ് പാർട്ടി സെക്രട്ടറിക്ക് മുന്നിൽ ഉയർന്നിരിക്കുന്നത് ഈ തെരഞ്ഞെടുപ്പിൽ പാർട്ടി തോറ്റാൽ അതിന് കാരണക്കാർ പിണറായിയും മകളുമാണെന്ന് പച്ചയ്ക്ക് പറഞ്ഞു തുടങ്ങി നേതാക്കൾ പിണറായി പേടിയൊക്കെ സഖാക്കൾക്ക് പോയിട്ടുണ്ട് പിണറായിസത്തിന്റെ അടിവേര് തകരാൻ പോകുന്നുവെന്ന് കെ പി സി സി പ്രസിഡന്റ് കെ സുധാകരൻ പറഞ്ഞത് അച്ചട്ടാകുന്നു പിണറായിസം തകർന്നു തുടങ്ങി അതിന് കാരണക്കാരി മകൾ വീണ തന്നെ അടുത്തിടെ വരെ പിണറായിയെ എതിർത്ത് ഒരു ശബ്ദം ഉയരില്ലായിരുന്നു തായ്ക്കണ്ടിയിൽ കുടുംബത്തിന് വേണ്ടി കിടന്ന് മെഴുകലായിരുന്നു ആയിരുന്നു മുതിർന്ന നേതാക്കൾ ഉൾപ്പെടെ എല്ലാവരുടെയും പ്രധാന ജോലി എന്നാൽ വീണ കാരണം പാർട്ടിക്ക് കളങ്കമുണ്ടായതോടെ ഇതിന് മാറ്റം വന്നു തുടങ്ങിയിട്ടുണ്ട് പിണറായി വിജയനെയും വീണയെയും താങ്ങുന്നത് നേതാക്കൾ മാറ്റിവെച്ചു ഒക്കത്തെടുത്ത് വെച്ചതിനെ താഴേക്കിടാനാണ് നേതാക്കൾ ഇപ്പോൾ ശ്രമിക്കുന്നത് അതിന്റെ കൂടെ എ കെ ജി സെന്ററിനു കൂടി നാണക്കേടായതോടെ പൂർണമായും വീണക്കെതിരായിരിക്കുകയാണ് ഒരുപറ്റം നേതാക്കൾ കോടിയേരി പിണറായി കാലം തൊട്ടാണ് എ കെ ജി സെന്റർ കുടുംബസ്വത്താകാൻ തുടങ്ങിയത് അതിനെക്കുറിച്ച് കൃത്യമായ ഒരു കുറിപ്പ് പങ്കുവച്ചിട്ടുണ്ട് എം എം ലോറൻസിന്റെ മകൾ ആശാ ലോറൻസ് അതിൽ പറയുന്നത് ഇങ്ങനെയാണ് എ കെ ജി സെന്റർ ചിത്രം പങ്കുവെച്ചാണ് കുറിപ്പ് ഈ കാണുന്നത് വെറുമൊരു കെട്ടിടമല്ല ഈ കാണുന്നത് ഒരു വ്യക്തിയുടെയും തറവാടല്ല ഈ കാണുന്നത് ആർക്കും വീതിച്ചു കിട്ടിയ കുടുംബസ്വത്തല്ല ഓരോ സഖാവിന്റെയും സ്വന്തമാണ് ആയിരുന്നു ജീവനാണ് ആയിരുന്നു കോടിയേരി ബാലകൃഷ്ണൻ ആഭ്യന്തര മന്ത്രിയായപ്പോൾ മുതലാണ് സി പി എം കുടുംബ ഭരണത്തിന് കീഴിലായത് കോടിയേരി ബാലകൃഷ്ണൻ്റെ മക്കൾ ഭാര്യ വിനോദിനി ഭാര്യ സഹോദരി ലില്ലി തറവാട്ട് സ്വത്ത് പോലെ സി പി ഐ എം സംസ്ഥാന കമ്മിറ്റി ഓഫീസ് ഉപയോഗിക്കാൻ തുടങ്ങി കാശുണ്ടാക്കൽ ഭീഷണിപ്പെടുത്തൽ ഉപദ്രവിക്കൽ എല്ലാം തുടർ കഥകളായിരുന്നു പിണറായി വിജയന്റെ ഭരണകാലത്ത് മകളുടെ തട്ടിപ്പ് കമ്പനി രജിസ്റ്റർ ചെയ്യാൻ സഖാക്കളുടെ ജീവനായ സി ആസ്ഥാന മന്ദിരം ഉപയോഗിച്ചു ഈ കെട്ടിടത്തിന്റെ മുന്നിലെ അരിവാൾ ചുറ്റിക കൊച്ചിൻ ഷിപ്പ്യാർഡിലെ ജീവനക്കാർ തൊഴിലാളികൾ പിരിവിട്ട് പണിതതാണ് പാർട്ടി കോൺഗ്രസിന് വാഹനത്തിൽ വെച്ച് അതിഭാരമേറിയ ഈ പാർട്ടി ചിഹ്നം വലിച്ച് റോഡ് നീളെ നടന്നത് പാവപ്പെട്ട തൊഴിലാളികളായിരുന്നു പാർട്ടി കോൺഗ്രസ് കഴിഞ്ഞപ്പോൾ പാർട്ടി ചിഹ്നം ഒരു ചോദ്യ ചിഹ്നമായി നേതാക്കളുടെ മുന്നിൽ അന്ന് അപ്പൻ കോംറേഡ് എം എം ലോറൻസ് ആണ് നിർദ്ദേശിച്ചത് ഈ ചിഹ്നം വെറുതെ മൂലയ്ക്ക് വെച്ച് പൊടിപിടിപ്പിക്കാതെ പിടിപ്പിക്കാതെ എ കെ ജി സെൻറ്ററിൻ്റെ മുന്നിൽ തന്നെ വെക്കണമെന്ന് ആ നിർദ്ദേശം എല്ലാവരും അംഗീകരിച്ചാണ് വളരെയേറെ അധ്വാനിച്ച് ഭാരമേറിയ അരിവാൾ ചുറ്റിക എ കെ ജി സെൻറ്ററിൻ്റെ മുന്നിൽ ഇന്ന് എല്ലാവരും പോലെ വെച്ചത് ഒരു കാലത്ത് സഖാക്കളുടെ അഭിമാനവും ആവേശവുമായിരുന്ന എ കെ ജി സെൻറ്ററിൻ്റെ ഇന്നത്തെ അവസ്ഥ പാർട്ടി ചങ്കിൽ കൊണ്ടു നടക്കുന്ന ഒരു സഖാവും സഹിക്കില്ല ആദ്യം കഞ്ചാവ് കേസ് പ്രതി എ കെ ജി സെൻ്ററിൽ കുടുംബ വീടുപോലെ കൊണ്ടാടി പടിക്കെട്ടിൽ ഞെളിഞ്ഞു നിന്ന് പടമെടുക്കൽ വ്യക്തിപരമായ പത്രസമ്മേളനം നടത്തൽ എല്ലാം നടത്തി ഇപ്പോൾ തട്ടിക്കൂട്ടിയ കമ്പനി അഡ്രസ് പാർട്ടി ഓഫീസിന്റെ പേരിലായി ഒരാൾ പോലും ഇല്ലേ ഈ പാർട്ടിയിൽ ഇതിനെതിരെ ചോദിക്കാൻ വിജയരാഘവൻ കെ രാധാകൃഷ്ണൻ ആരും കഷ്ടമാണ് നാടിനീളെ ബഹുമാനിക്കപ്പെട്ട ഗവർണർ ശ്രീ ആരിഫ് മുഹമ്മദ് സാറിനെ കയ്യേറ്റം ചെയ്യാനും ചീത്ത വിളിക്കാനും നടക്കുന്ന എസ് എഫ് ഐ സഖാക്കളും സഖാത്തികളും ഇല്ലേ ഇതൊന്നും ചോദിക്കാൻ പാർട്ടിയെ പറഞ്ഞാൽ എടി ബോഡി വിളിക്കുന്നവന്മാരെ ഒന്നും കാണുന്നില്ലല്ലോ വ്യക്തിയല്ല പാർട്ടി എന്ന് വീമ്പ് പറയുന്നവന്മാരൊക്കെ എവിടെയാണ് അയ്യപ്പ ഭക്തനായ എൻ്റെ മകൻ ശബരിമല സമരത്തിന് പോയതിന് എന്തൊക്കെ പുകിൽ നടത്തിയവരാണ് എത്ര അപമാനിച്ചു ഞങ്ങളെ എന്റെ ആരുടെയും ശബ്ദം ഇപ്പോൾ കേൾക്കാത്തത് എ കെ ജി സെന്ററിനെ തട്ടിക്കൂട്ടിയ കമ്പനിയുടെ പേരിൽ രാജ്യം മുഴുവൻ അറിയിച്ചപ്പോൾ എവിടെ പോയി ചങ്ക് സഖാത്തികളും സഖാക്കളും പുഷ്പനെ അറിയാമോ ഞങ്ങളുടെ പുഷ്പനെ അറിയാമോ നർത്തക ഗായക ടീം എവിടെ പോയിരിക്കുകയാണ് എക്സ്ട്രാ ഓർഡിനറി സഖാത്തികൾ ആൻഡ് സഖാക്കൾ വീണാ വിജയന്റെ കമ്പനി സാമ്പത്തിക തട്ടിപ്പ് നടത്തിയിട്ടുണ്ടെങ്കിൽ അത് അന്വേഷിക്കാൻ ബാധ്യസ്ഥരായവർ ഇവിടെ ഈ രാജ്യത്തുണ്ട് അത് അന്വേഷിക്കുന്നുമുണ്ട് പക്ഷേ പാർട്ടി ഓഫീസ് ദുരുപയോഗപ്പെടുത്തിയത് അന്വേഷിക്കേണ്ടത് സഖാക്കളാണ് സഖാത്തികളാണ് നൃത്തമാടി പാട്ടുപാടി നടന്നാൽ പോരാ അതല്ല പാർട്ടി പ്രവർത്തനം അനുഭവിച്ചോ ഇതാണ് ആശാ ലോറൻസ് പങ്കുവച്ചിരിക്കുന്ന ഒരു കുറിപ്പ് പറഞ്ഞതിൽ പലതും എത്രയോ സത്യം തന്നെയാണ് കാരണം എ കെ ജി സെന്ററിന് നേരെ ഇത്ര വലിയൊരു ആരോപണം ഉയർന്നിട്ടും ഇവരാരും എന്തുകൊണ്ട് പൊതു മധ്യത്തിൽ വന്ന് നിന്ന് വീണയ്ക്കെതിരെയോ പിണറായിക്കെതിരെയോ സംസാരിക്കുന്നില്ല എന്നത് വലിയൊരു ചോദ്യം തന്നെയാണ് അടുത്തവന്റെ കണ്ണിലെ കോലെടുക്കാൻ നടക്കുന്ന സഖാക്കളെയും സഖാത്തികളെയും ഒന്നും സ്വന്തം കണ്ണിലെ കോലെടുക്കാൻ ഇവിടെ കാണുന്നതേയില്ല ഈ പ്രസ്ഥാനം കുളം തോണ്ടിയതിൽ അച്ഛന്റെയും മകളുടെയും പങ്ക് എത്രയോ വലുതാണ് തായ്കണ്ടിയിൽ കുടുംബത്തെ താങ്ങിയ നേതാക്കളും പാർട്ടിയുടെ കഴുക്കോലൂരാനാണ് കൂട്ടുനിന്ന് കൊടുത്തത് എ കെ ജി സെന്ററിന്റെ മേൽവിലാസം വീണയുടെ കമ്പനിക്ക് എന്തിന് കൊടുത്തുവെന്ന ചോദ്യം ഇപ്പോൾ പാർട്ടിയിൽ ശക്തമാകുന്നുണ്ട് പക്ഷേ അത് പൊതുമധ്യത്തിലേക്ക് വരുന്നില്ല പാർട്ടിക്കുള്ളിൽ അടക്കം പറച്ചിലായാണ് ഇത് ഉയരുന്നത് മാത്യു കുഴൽനാടനാണ് ഈ വിവരം ആദ്യം പുറത്തുവിടുന്നത് അന്ന് സി പി എമ്മുകാർ ഒന്ന് ഞെട്ടി ഒരു കോർപ്പറേറ്റ് കമ്പനിയുടെ മേൽവിലാസം എ കെ ജി സെന്ററിൻ്റെ പിന്നീട് എസ് എഫ് ഐ ഒ കേസ് ഏറ്റെടുത്തപ്പോൾ എ കെ ജി സെന്ററിൽ റെയ്ഡ് ഉണ്ടാകുമെന്ന വിവരം പുറത്തു വന്നതും വീണയ്ക്ക് നേരെ വലിയ എതിർപ്പുയർന്നു വീണയെ ഇനി താങ്ങാൻ പറ്റില്ല എന്ന് പലരും പച്ചയ്ക്ക് പറഞ്ഞു ഇതോടെ പിണറായിയുടെ നില പരിങ്ങലിലായി ഏതായാലും എ കെ ജി സെന്റർ പണി കെട്ടി നിൽക്കുകയാണ് ഏതു നിമിഷവും കേന്ദ്ര ഏജൻസി വന്ന് കയറും എന്ന നിലയിലാണ് കാര്യങ്ങൾ എത്തിയിരിക്കുന്നത് പക്ഷേ ഇത്രയേറെ പ്രതിസന്ധികളും പ്രശ്നങ്ങളും കേരളത്തിൽ ഉണ്ടായിട്ടും കേന്ദ്ര പി ബി ഒരക്ഷരം ഇതിൽ മിണ്ടുന്നില്ല യെച്ചൂരിയും കാരാട്ടും ഒക്കെ എവിടെയാണ് എന്തുകൊണ്ട് പിണറായിക്കെതിരെ ഒരു നടപടി ഉണ്ടാകുന്നില്ല മറ്റൊരു വസ്തുതയുള്ളത് കേന്ദ്ര പി ബിക്കും ചെലവിന് കൊടുക്കുന്നത് പിണറായി ആയതുകൊണ്ട് പിണറായി പറയുന്നത് പഞ്ചപുച്ഛമടക്കി കേൾക്കുകയെ നിവർത്തി കൊള്ളു ഇപ്പോഴും എം വി ഗോവിന്ദനും മുതിർന്ന നേതാക്കളും ഉൾപ്പെടെ പലരും വലിയ എതിർപ്പിലാണ് നിൽക്കുന്നത് എന്തുകൊണ്ട് പിണറായിക്കെതിരെ ശബ്ദിക്കുന്നില്ല ഏർ എം വി ഗോവിന്ദൻ പാർട്ടി സെക്രട്ടറി കസേര കൊടുത്തതിന്റെ നന്ദിയാണോ ഈ കാണിക്കുന്നത് അങ്ങനെയാണെങ്കിൽ കുലങ്കുത്തികൾ നിങ്ങളൊക്കെ തന്നെയാണ് കാരണം ഈ പാർട്ടിയെ വഞ്ചിക്കുന്നതും ഈ പാർട്ടിയുടെ കഴുക്കോലൂരുന്നതും ഈ പാർട്ടിയെ കൊന്നു തിന്നാൻ പോകുന്നതും ഒക്കെ നിങ്ങൾ തന്നെയാണ് ന്യൂസ് ഡെസ്ക് മലയാളി വാർത്ത ഇൻസായിഡ്